കാമ്പ്രത്ത് മാധവൻ മാസ്റ്റർക്ക് അനുമോദനം നൽകി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
കഥകളിയിൽ ക്ഷേത്രകലാ അക്കാദമി അവാർഡ് നേടിയ കാമ്പ്രത്ത് മാധവൻ മാസ്റ്റർക്ക് പയ്യന്നൂർ ഫൈൻ ആർട്സ് സൊസൈറ്റി അനുമോദനം നൽകി. ഇ എ ബാലൻ സ്വാഗതവും യു നാരായണൻ മാസ്റ്റർ അധ്യക്ഷതയും വഹിച്ച പരിപാടിയുടെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും രൗദ്രശ്രീ ടി. ടി. കൃഷ്ണൻ നിർവഹിച്ചു.
പക്ഷെ എങ്ങനെയായാലും ഇതിൽ പങ്കെടുക്കണം. ഈ പരിപാടി ഏൽക്കാൻ ഒരു കാരണം എൻ്റെ ബാല്യകാല സുഹൃത്തുക്കൾ, കളരി പഠിച്ച ചില ആൾക്കാർ, പിന്നെ കഥകളിയിൽ ഞങ്ങളുണ്ടായ ഇവരെയൊക്കെ മറ്റുള്ള എല്ലാം തന്നെ ഞാൻ ഇടയ്ക്കിടെ കാണുന്നു.
പ്രശസ്ത കഥകളി നടൻ രൗദ്രശ്രീ ടി. ടി. കൃഷ്ണനെയും വേദിയിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. N V Krishnan master, A Vinayakumar, Vimala Damodaran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ വി ദാമോദരൻ നന്ദിയും പറഞ്ഞു. നിരവധി പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.